ഇന്ന് നമുക്ക് ബ്രെഡ് സാൻഡ്‌വിച്ച് തയ്യാറാക്കാം. അതിനായിട്ട് 3 സവോള ചെറുതായി അരിഞ്ഞത്, 2 ഉരുളക്കിഴങ്ങ്, ഒരു ക്യാപ്സിക്കം, പിന്നെ ഒരു തക്കാളി, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഗരം മസാലപ്പൊടി. കുക്കറിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇടാം. ഇത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം സവോള അതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഗരം മസാല ചേർത്ത് കൊടുക്കാം. മസാലയൊന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കാം. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷം വഴറ്റി കൊടുക്കരുത്, കാരണം ഉരുളക്കിഴങ്ങ് കട്ടിയാകും. 3 വിസിലിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി കുക്കർ തുറന്ന് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൽ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ അതൊന്ന് പറ്റിച്ചെടുക്കാം. വേണമെങ്കിൽ ക്യാപ്സിക്കം ആദ്യമേ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ രീതിയിൽ ചെയ്ത് കൊടുക്കാം. ഇനി അതെല്ലാം ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഒരു ബ്രെഡിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല വെച്ച് കൊടുക്കാം. അടുത്തൊരു ബ്രെഡ് എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വച്ച് കൊടുക്കാം. ഇങ്ങനെ എല്ലാ ബ്രെഡും നമുക്ക് ചെയ്തെടുക്കാം. ഇനി ദോശക്കല്ല് ചൂടാകുമ്പോൾ ബ്രെഡ് അതിലേക്ക് വെച്ച് നെയ്യ് പുരട്ടി തിരിച്ചും മറിച്ചും എടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ തന്നെ എല്ലാ ബ്രെഡും തയ്യാറാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ സാൻഡ്‌വിച്ച് ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്‌വിച്ചാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഞങ്ങൾക്കൊരു പൂച്ചയുണ്ട്, അവനും സാൻഡ്‌വിച്ച് കൊടുത്തു നോക്കട്ടെ. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.